ഷാർജയിലെ ഒരു ബഡ്ഡ മാർക്കറ്റാണിത്. ചിക്കനും ബീഫും മട്ടനും എന്തിന് നമ്മുടെ ഒട്ടഹ വരെ വായുന്ന സ്ഥലം. ഇന്ന് നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് ഒരു ആടിനെ അങ്ങോട്ട് വാങ്ങിയിട്ട് അറുത്ത് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. ഒരു പാകിസ്ഥാനി ആയിരുന്നു നമുക്ക് ആടിനെ തന്നത്. കുറച്ച് അധിക നേരം വില പേശെങ്കിലും സാധനം നല്ല റേറ്റിന് കിട്ടുകയും ചെയ്തു. മഴ കാരണം റോട്ടിലെല്ലാം ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഒരു കപ്പലിൽ പോണ ഫീലായിരുന്നു. ഈ വെള്ളത്തിൽ അഥവാ നമ്മുടെ കാർ അങ്ങോട്ട് ഓഫായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, പടച്ചോനെ അങ്ങോട്ട് വിളിച്ച് മുന്നോട്ട് പോവന്നെ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ലൗലത്തൽ ഷഹബ പോപ്പുലർ കിച്ചൺ. ഇവിടുന്നാണ് നമ്മളിന്ന് ഫുഡ് മേടിക്കാൻ പോകുന്നത്. ഇവിടുത്തെ ഫുഡെല്ലാം ഉണ്ടാക്കുന്നത് പാകിസ്ഥാനികളാണ് കേട്ടോ. ഒരുവിധ അറബിക് ഫുഡുകളെല്ലാം ഇവിടുന്ന് കിട്ടും ചെയ്യും. നമ്മൾ ഇന്ന് വാങ്ങിയിട്ടുള്ളത് മട്ടൻ പുലാവാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ പുലാവല്ല, ഇത് വേറെ ഐറ്റം. ആ പൊതി അങ്ങോട്ട് തുറന്നപ്പോൾ നല്ലൊരു കിടില സ്മെല്ലൊക്കെ കിട്ടി. അതിന്റെ ഒപ്പം തന്നെ പുലാവിലേക്കുള്ള ഈ കാണുന്ന ലെമൺ അത് അതിലേക്കാണ് ഒഴിച്ച് സെറ്റാക്കണം. പിന്നെ ഒരു സ്വീറ്റ് ആയിട്ടുള്ള റൈസും ഉണ്ട്. ഒരു പ്ലേറ്റിൽ റൈസ് കൊടുത്ത് അതിലേക്ക് 2-3 പീസ് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉപ്പച്ചി പറഞ്ഞത് സാധാരണ പുലാവിൽ ഇവർ നല്ല ജ്യൂസി ആയിട്ടുള്ള ഐറ്റംസ് കയറി, പക്ഷെ ഇന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സാധനമായിരുന്നു. പക്ഷെ സാധനം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. ഇവരുടെ ആ മട്ടേട്ടന് ഒരു സുഖമില്ലായിരുന്നു, അത്യാവശ്യം നല്ല ഹാർഡായിരുന്നു, അത്രയും ജ്യൂസി ഒന്നും ഇല്ലായിരുന്നു. മട്ടേട്ടന്റെ ആ പീസും ലബനും ഹോട്ട് സോസും കൂട്ടി കഴിച്ച മോനെ വേറെ ലെവൽ. ടോട്ടലി പറഞ്ഞ ഒരു രക്ഷയില്ല, കിണ്ണക ചേറ്റ. ഫുഡ് അടിച്ചതിന് ശേഷം കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് നല്ല ചോക്ലേറ്റിന്റെ ഒരു പ്ലഫി ആയിട്ടുള്ളൊരു സംഭവം കിട്ടിയിട്ടുണ്ട്. അതങ്ങോട്ട് കഴിച്ചപ്പോൾ മോനെ വേറെ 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 ലെവൽ.